ഒന്നും പറയാലോ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളെ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകും, അതേപോലെ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. NOUSHAD Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ കുറച്ച് ദിവസമായിട്ടാണ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാടകയ്ക്ക് നിൽക്കുകയായിരുന്നു ഒരു വീട്ടിൽ. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് മാറേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അവിടുന്ന് മാറേണ്ട അവസ്ഥ വന്നപ്പോൾ അവിടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു വാടക വീട്ടിലേക്ക് പോയി ഈ ഒരു നിൽക്കണ ഒരു വീട്ടിലേക്ക് മാറ്റിയിട്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ അധികം ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇനി മുതൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാവരുടെ സഹകരണത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, മുരിങ്ങ ഇല കിട്ടിയിട്ടുണ്ട് നമുക്ക് കുറച്ച്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. മുരിങ്ങയിലക്കറി, അതായത് പരിപ്പും ചെറുപയറും ഇതൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടൊരു മുരിങ്ങയിലക്കറി. അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ എടുക്കാൻ നോക്കാം. അപ്പോൾ ഇനി ഈ മുരിങ്ങയില നമുക്ക് ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് നമുക്ക് കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുക്കർ കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒന്ന് ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങയില കണ്ടോ ഊരിയെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി. ഇനി ഇതുകൊണ്ട് നല്ലൊരു കറി നമുക്ക് കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി കുക്കർ വെച്ച് കൊടുക്കാം. അപ്പോൾ നൂറ് ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അതിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂറ് ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതും ഇതേപോലെ രണ്ട് രണ്ടര മണിക്കൂർ വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചാണ്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മുരിങ്ങയിലക്കറി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ആദ്യം തന്നെ പരിപ്പും ചെറുപയറൊക്കെ ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. രണ്ട് മണിക്കൂർ ഒരു മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കണം. അത് പിന്നെ ഒന്ന് കുതിരാൻ കുറേ സമയം പിടിക്കുമല്ലോ. പരിപ്പാണെങ്കിൽ ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇനി നമ്മുടെ മെയിൻ സാധനം മുരിങ്ങയില, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം മുരിങ്ങയില നമ്മൾ ഒക്കെ കഴുകി വൃത്തിയാക്കി എടുത്താണ് കേട്ടോ, ആദ്യം തന്നെ ഊരിയപ്പോൾ തന്നെ. ഇനി ഒരു സവാള നമ്മൾ നൈസാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഇതേപോലെ കൊത്തി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പത്ത് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചിലവർ സാധാരണ ഇടാറില്ല, പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു പുളി കിട്ടും നമ്മളെ കറിക്ക്. അപ്പോൾ പുളിയോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം പാർന്നിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഉപ്പ് കുറച്ച് കയറ്റിടണം നല്ല കേട്ടോ. ഇനി പോരെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പം പിന്നെ ഇത് ഒന്ന് കുറച്ച് വെള്ളം പാർന്നിട്ട് ഒരു രണ്ട് വിസിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വേവും. അപ്പോൾ ഇത് പെട്ടെന്നുണ്ട് പരിപാടി. കുക്കറിലാകുമ്പോൾ നമുക്കറിയാലോ, അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താൽ എളുപ്പം നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു അര ലിറ്റർ വെള്ളം ഉണ്ടാവും, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്നാണ് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒപ്പമാണ് വെള്ളം നിൽക്കുന്നത്. ആ ഒരു രീതിയിൽ വെള്ളം എടുത്താൽ മതി കേട്ടോ. നമുക്ക് കുക്കർ അടച്ചു വെക്കാം. അപ്പോൾ ഇനി സ്റ്റവ് നമുക്ക് കത്തിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എയർ പോണ വരെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കിതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ എയർ പോയി കിട്ടും. അതിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിലെ ആവിയൊക്കെ പോയി എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ആവിയൊക്കെ പോയി. നല്ല സ്മെല്ലാട്ടോ വരുന്നത്. ഇതുണ്ടോ? അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് നമ്മളെ പരിപ്പൊക്കെ. കണ്ടോ, പരിപ്പ് ചെറുപയറൊക്കെ വെന്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഈ ഒരു പരിവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് പരിപാടികളുണ്ട്. കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് വറവ് ചേർത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാനുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വറവ് ചേർക്കുക എങ്ങനെ നോക്കാം. നോക്കട്ടെ, ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി കണ്ടിട്ട് നിങ്ങൾ നെട്ടൊന്നും വേണ്ടത്, പഴയ ചീനച്ചട്ടി കേട്ടോ. നമുക്ക് പുതിയതൊക്കെ ഒന്ന് വാങ്ങണം, ഉഷാറാക്കണം നമ്മുടെ പരിപാടി.
ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഏതെണ്ണയിലും പറ്റും. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായതിനു ശേഷം ചെറിയ സവാള കൊത്തിയരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളി ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ചിലവർക്ക് പറ്റണമെന്നില്ല, എന്നാലും ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കറി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ വറവ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലക്കറി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മാത്രം മതി ചോറുണ്ണാൻ, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ കറി റെഡിയായി. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം, ഇതെങ്ങനെ കറി ഉണ്ടെന്നുള്ളത് നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളുണ്ടാക്കിയ കറി കണ്ടില്ലേ, നല്ല അടിപൊളി കറിയാണ്. നമുക്ക് ചോറിലൊക്കെ ഒഴിക്കാം. അപ്പോൾ കുറച്ച് അച്ചാറും നല്ല ഉണക്കൽ മീനൊക്കെ ഉണ്ട് കേട്ടോ, മാന്തൾ മീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഒന്നും പറയാലോ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളെ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകും, അതേപോലെ ടേസ്റ്റാണ്. ഒന്നും പറയാനില്ല.
ഉണക്കൽ മീനൊക്കെ ഉണ്ട്, ഇത് കൂട്ടി കഴിക്കാം. അച്ചാറും കൂട്ടിയൊക്കെ ഒന്ന് കഴിച്ചാൽ ഇത് മാത്രം മതി, വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടതിന്. നിങ്ങൾക്കും ഇതേപോലെ അതൊക്കെ അറിയുന്നവരുണ്ടാവും, ഇതേപോലെ ഉണ്ടാക്കുന്ന കഴിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷെ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു കറി, നമ്മുടെ പഴയകാല കറി ഉണ്ടാക്കിയെന്നുള്ളൂ. ഇതിൽ ചക്കക്കുരുക്കെ ചിലർ ചേർക്കും. ചക്കക്കുരു ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. സാധനം നമുക്കിപ്പോൾ ചക്കക്കുരു കിട്ടാനില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചേർക്കാഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളെ ചാനൽ ഒന്ന് വിജയിപ്പിച്ചെടുക്കുക. നമുക്ക് പുതിയ പുതിയ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതെന്തായാലും ഇത് കഴിച്ച് തീർക്കട്ടെ.